ബ്രിട്ടനിലെ അനധികൃത കുടിയേറ്റക്കാർക്കും വിദേശ കുറ്റവാളികൾക്കുമെതിരായ നിലപാടുകൾ കടുപ്പിച്ച് പുതിയ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ നേതൃത്വത്തിലുള്ള ലേബർ സർക്കാർ. ദീർഘകാലമായി ബ്രിട്ടന്റെ ഇമിഗ്രേഷൻ നയങ്ങളിൽ നിലനിന്നിരുന്ന പഴുതുകൾ അടയ്ക്കുന്നതിനും രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഈ നീക്കങ്ങൾ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നവരെ ഉടൻ തടങ്കലിൽ പാർപ്പിക്കുകയും നാടുകടത്തുകയും ചെയ്യുമെന്ന സ്റ്റാർമറുടെ പ്രഖ്യാപനം ഈ വിഷയത്തിലുള്ള സർക്കാരിന്റെ കർശനമായ സമീപനത്തെ അടിവരയിടുന്നു. നിയമവിരുദ്ധ കുടിയേറ്റം ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും നിയമലംഘനം നടത്തുന്നവർക്ക് ബ്രിട്ടനിൽ ഒരു സ്ഥാനവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതിന്റെ തുടർച്ചയായി വിദേശ കുറ്റവാളികളെ നാട് കടത്തുന്നതിനുള്ള ഡീപോർട്ട് now appeal later എന്ന വിവാദ പദ്ധതി ഇന്ത്യ ഉൾപ്പെടെയുള്ള 15 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചത് ഈ നയത്തിന്റെ പ്രായോഗിക തലത്തിലുള്ള ഒരു പ്രധാന നടപടിയാണ്. നിയമവിരുദ്ധമായി ബ്രിട്ടനിൽ പ്രവേശിക്കുന്ന ഓരോ വ്യക്തിക്കും നേരിടാൻ പോകുന്നത് തടങ്കൽ ശിക്ഷയും അതിവേഗത്തിലുള്ള നാട് കടത്തലുമാണെന്ന് കെയർ സ്റ്റാർമർ എക്സിലൂടെ പങ്കുവച്ച സന്ദേശത്തിൽ പറയുന്നു. നിങ്ങൾ നിയമവിരുദ്ധമായി ഈ രാജ്യത്തേക്ക് വന്നാൽ ഉടൻ തന്നെ തടങ്കലിൽ പാർപ്പിക്കുകയും തിരിച്ചയക്കുകയും ചെയ്യും. നിങ്ങൾ ഈ രാജ്യത്ത് വന്ന് ഒരു കുറ്റകൃത്യം ചെയ്താൽ എത്രയും പെട്ടെന്ന് നാട് കടത്തും എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ പുതിയ ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു. ബ്രിട്ടന്റെ നിയമവ്യവസ്ഥയിലുള്ള ഇമിഗ്രേഷൻ സംവിധാനത്തെയും വിദേശ കുറ്റവാളികൾ ദീർഘകാലമായി ചൂഷണം ചെയ്യുന്നുണ്ടെന്ന ആരോപണം സ്റ്റാർമർ ഉന്നയിച്ചു. അപ്പീലുകൾ നൽകി മാസങ്ങളോ വർഷങ്ങളോ രാജ്യത്ത് തുടരുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പുതിയ നയം ബ്രിട്ടന്റെ അതിർത്തികളിൽ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നും രാജ്യത്തെ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഡീപോർട്ട് now appeal later പദ്ധതിയുടെ വിപുലീകരണം ഈ പുതിയ നയത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. ഈ പദ്ധതി പ്രകാരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വിദേശ പൗരന്മാരെ അവരുടെ അപ്പീലുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നാട് കടത്തും. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ഉടൻ നാട് കടത്തുമ്പോൾ ചെറിയ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരെ അപ്പീൽ നൽകാൻ പോലും അനുവദിക്കാതെ ഉടൻ തന്നെ നാട് കടത്തും. ഇവർക്ക് നാട് കടത്തപ്പെട്ട ശേഷം സ്വന്തം രാജ്യങ്ങളിൽ നിന്ന് വീഡിയോ കോൺഫറൻസ് വഴി മാത്രമേ അപ്പീൽ ഹിയറിംഗിൽ പങ്കെടുക്കാൻ സാധിക്കൂ. ഇത് കുറ്റവാളികൾക്ക് അപ്പീൽ സംവിധാനം ദുരുപയോഗം ചെയ്ത് ബ്രിട്ടനിൽ താമസിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ബ്രിട്ടനിലെ ജയിലുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും വിദേശ കുറ്റവാളികളെ പുറത്താക്കുന്നതിനും ഈ നീക്കം സഹായകരമാകുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. പുതുതായി പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യങ്ങൾ India, Kenya, Latvia, Lebanon, Angola, Australia, Botswana, Brunei, Bulgaria, Canada, Guyana, Malaysia, Uganda, Zambia എന്നിവയാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ അവർക്കെതിരെ അതീവ നാടുകടത്തൽ നടപടികൾ സ്വീകരിക്കും. നേരത്തെ Finland, Nigeria, Estonia, Albania, Mauritius, Belize, Kosovo, Tanzania തുടങ്ങിയ രാജ്യങ്ങളും ഈ പട്ടികയിൽ ഉണ്ടായിരുന്നു. കൂടുതൽ രാജ്യങ്ങളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. കെയർ സ്റ്റാർമർ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷം ബ്രിട്ടന്റെ നയങ്ങളിൽ വരുത്തിയ പ്രധാന മാറ്റങ്ങളിലൊന്നാണ് ഈ ഇമിഗ്രേഷൻ നയം. കൺസർവേറ്റീവ് പാർട്ടിയുടെ മുൻ സർക്കാർ സ്വീകരിച്ച കർശനമായ നിലപാടുകളെ മറികടക്കുന്ന ഒരു നീക്കമാണിത്. ലേബർ പാർട്ടി പരമ്പരാഗതമായി കുടിയേറ്റ വിഷയങ്ങളിൽ കൂടുതൽ ഉദാരമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നവരാണ്.
എന്നാൽ പൊതുജനങ്ങളുടെ ആശങ്കയും അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളും കണക്കിലെടുത്താണ് പുതിയ സർക്കാർ ഈ കർശനമായ നിലപാട് സ്വീകരിക്കുന്നത്. ഈ നീക്കം രാഷ്ട്രീയപരമായി ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഒരു ഭാഗത്ത് അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പൊതുസമൂഹത്തിന്റെ പിന്തുണ നേടാൻ സർക്കാരിന് സാധിക്കും. മറുവശത്ത് മനുഷ്യാവകാശ പ്രവർത്തകരും വിവിധ സംഘടനകളും ഈ നീക്കത്തിനെതിരെ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. ഈ പുതിയ നയം ബ്രിട്ടന്റെ സാമ്പത്തിക മേഖലയിലും സാമൂഹിക മേഖലയിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവർക്ക് ഇത് ഒരു മുന്നറിയിപ്പാണ്. അതേസമയം നിയമപരമായി ബ്രിട്ടനിൽ താമസിക്കുന്ന വിദേശികൾക്ക് ഈ നയം ഒരു വിധത്തിലും ഭീഷണിയാകില്ലെന്ന് സർക്കാർ ഉറപ്പു നൽകുന്നു. നിയമം ലംഘിക്കാത്തവർക്ക് ബ്രിട്ടൻ ഒരു സുരക്ഷിതമായ ഇടമായി തുടരും. എന്നാൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ലെന്ന ശക്തമായ സന്ദേശമാണ് സർക്കാർ നൽകുന്നത്. ഈ നയത്തിന്റെ പ്രായോഗികമായ വെല്ലുവിളികളും നിയമപരമായ പ്രശ്നങ്ങളും വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാകും. കോടതികൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നുവെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ നടപടികൾ UKയിൽ താമസിക്കുന്ന വിദേശികൾക്കിടയിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, മറ്റു കുടിയേറ്റക്കാർ എന്നിവർക്കിടയിൽ. എന്നാൽ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആർക്കും ഭയപ്പെടേണ്ടതില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നയം കുറ്റവാളികളെയും അനധികൃത കുടിയേറ്റക്കാരെയും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് ബ്രിട്ടന്റെ അതിർത്തികളെ ശക്തിപ്പെടുത്താനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഒരു വലിയ നീക്കമാണ്. സമീപഭാവിയിൽ ഈ നയം എങ്ങനെ നടപ്പാക്കുമെന്നും അതിന്റെ ഫലങ്ങൾ എന്തായിരിക്കുമെന്നും വ്യക്തമാക്കുന്ന കൂടുതൽ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു.